അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. അള്ളാഹു നമുക്ക് രോഗങ്ങൾ തരുന്നത് നമ്മളെ പരീക്ഷിക്കാനാണ്. അതിനായി ചികിത്സ തേടുക. അതോടൊപ്പം തന്നെ നമ്മൾ അള്ളാഹുവിനെ സ്മരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. അതിലൂടെ നമുക്ക് രോഗം പെട്ടെന്ന് ശിഫയാകാൻ ഇടയാകും. ചിലപ്പോഴെങ്കിലും ചിലരുടെ മനസ്സിൽ ഒരു ചോദ്യമുണ്ടാവും, രോഗം വന്നാൽ ചികിത്സിക്കുകയല്ലേ ചെയ്യേണ്ടത്, പിന്നെ എന്തിനാണ് ഇതൊക്കെ ഓതുന്നത്? രോഗം വന്നാൽ ചികിത്സിക്കണമെന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. ചിലരെയൊക്കെ കണ്ടിട്ടില്ലേ, എത്ര ചികിത്സിച്ചിട്ടും അസുഖം ഭേദമാവില്ല. രോഗങ്ങൾ കുറയാത്തത് അവർ ചെയ്ത പാപത്തിൻ്റെ ഫല ഫലമായിട്ടാണെന്നാണ് ചിലർ വിചാരിക്കുന്നത്. അങ്ങനെയൊന്നും അല്ല. രോഗം അള്ളാഹു നമുക്ക് തരുന്ന അനുഗ്രഹമായിട്ട് വേണം കാണാൻ. കാരണം ഓരോ രോഗത്തിനും നമ്മുടെ ഒരുപാട് പാപങ്ങൾ പുറത്ത് തരാൻ വേണ്ടി കഴിവുണ്ട്. നമ്മൾ ഓതിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ പ്രതിഫലം കിട്ടും, പിന്നെ രോഗം ശിഫ ആകുകയും ചെയ്യും. മൂത്രാശയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ശിഫയാകാൻ വേണ്ടിയിട്ട് ഇനി പറയുന്ന ദുആ എല്ലാ ദിവസവും പതിവാക്കി ഓതുക. ധാരാളം വെള്ളവും കുടിക്കുക. ഏതൊരു രോഗം മാറണമെങ്കിലും ആദ്യം നമുക്ക് നല്ലൊരു വിശ്വാസം വേണം, പിന്നെ നല്ല ചികിത്സയും തേടണം. അതോടൊപ്പം അള്ളാഹുവിനോട് രോഗത്തിനുള്ള ശിഫായിനെയും തേടൽ അത്യാവശ്യമാണ്. അള്ളാഹു എല്ലാവരുടെ രോഗങ്ങളും പെട്ടെന്ന് ശിഫ നൽകട്ടെ, ആമീൻ. അപ്പോൾ ഇതാണ് ആ ദുആ. എല്ലാവരും പതിവായി ഓതണം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബുനല്ലാഹുല്ലദീ ഫിസ്സമാഇ തഖദ്ദസ ഇസ്മുക അംറുക ഫിസ്സമാഇ വൽ അർളി കമാ റഹ്മതുക ഫിസ്സമാഇ ഫഅജ്അൽ റഹ്മതക ഫിൽ അർളി വഗ്ഫിർ ലനാ ഹൂബനാ വഖതായാനാ അന്ത റബ്ബ് ത്വബീബീന അൻസിൽ റഹ്മത്തൻ മിൻ റഹ്മതിക വശിഫാഅൻ മിൻ ശിഫാഇക അലാ ഹാദൽ വജ്ഹ്. ഞങ്ങളുടെ രക്ഷിതാവ് അല്ലാഹു ആകുന്നു. ഉപരിലോകത്തിൽ നിന്റെ നാമം പരിശുദ്ധമായിരിക്കുന്നു. നിന്റെ ആജ്ഞ ആകാശത്തിലും ഭൂമിയിലും നടന്നുകൊണ്ടേയിരിക്കുന്നു. നിന്റെ അനുഗ്രഹം ആകാശത്തിലുള്ളതുപോലെ ഭൂമിയിലും ആക്കിത്തീർക്കണമേ. ഞങ്ങളുടെ പാപങ്ങളെയും തെറ്റുകളെയും നീ പൊറുത്തു തരേണമേ. നീ വൈദ്യന്മാരുടെ രക്ഷകനാകുന്നു. നിന്റെ അനുഗ്രഹത്തിൽ നിന്ന് ഒരു അനുഗ്രഹത്തെയും നിന്റെ ശിഫായിൽ നിന്ന് രോഗശമനത്തെയും ഈ വേദനയിൽ ഞങ്ങൾക്ക് ഇറക്കിത്തരണമേ. നിങ്ങൾക്കെല്ലാവർക്കും പരീക്ഷിച്ച് നോക്കാൻ പറ്റിയ ഒരു മരുന്ന്, ഇതിനെ മരുന്നെന്നും പറയാൻ പറ്റില്ല, ഒരു ആഹാരമാണ്, നമ്മൾ എല്ലാ ദിവസവും കഴിക്കുന്നതുമാണ്. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ തഴവ ഉസ്താദ് ഒരു ബുക്കിൽ എഴുതിയ മരുന്നാണിത്. ഇത് കുടിച്ചിട്ട് ഒരുപാട് പേർക്ക് അതിൻ്റെ ഫലം കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ആവശ്യമുള്ളവർ ഇതും കൂടി ഒന്ന് കുടിച്ച് നോക്കുക. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മുട്ട എടുക്കുക, നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിൽ ഒരു അഞ്ച് മിനിറ്റ് ഇട്ട് വെക്കുക. എന്നിട്ട് നന്നായിട്ട് വെള്ളം തിളച്ച് കഴിഞ്ഞാൽ ഈ മുട്ട ഇട്ട് കഴിഞ്ഞാൽ തീ അങ്ങ് ഓഫാക്കിയതിന് ശേഷം അഞ്ച് മിനിറ്റ് ഈ മുട്ടയെ അതിലിട്ട് വെക്കുക. അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിനെ എടുക്കുക. ഒരുപാട് വേവിക്കാൻ നിൽക്കരുത്. അപ്പോൾ അതിനെ നന്നായിട്ട് പൊട്ടിച്ച് ഒരെണ്ണത്തിൽ വീഴ്ത്തിയിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ മുക്കാൽ ഭാഗം വേ വേവും കുഴമ്പ് രൂപത്തിലിരിക്കും. അതിനെ മൊത്തത്തിൽ നന്നായിട്ട് കലക്കിയതിന് ശേഷം കുടിക്കുക. എപ്പോഴാണ് മൂത്ര തടസ്സം നേരിടുന്നത് അപ്പോഴൊക്കെ കുടിക്കുക. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും അത് മാറും. ഇപ്പോൾ ഒരു ദിവസം രണ്ട് മുട്ടയൊക്കെ കുടിക്കാവുന്നതാണ്. ഇത് നമുക്ക് ശരീരത്തിന് നല്ലതാണ്. വേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും വരെയില്ല. ഇതും കൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കണം. പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കണം. ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് വെള്ളം. നമ്മുടെ ശരീരത്തിന് ഏറ്റവും ആവശ്യമുള്ള സാധനവും വെള്ളമാണ്. വെള്ളം കുടി കുറയുമ്പോഴാണ് മൂത്ര സംബന്ധമായിട്ടുള്ള ഒരുപാട് അസുഖങ്ങൾ നമുക്ക് വരുന്നത്. അപ്പോൾ വെള്ളം ധാരാളമായിട്ട് കുടിച്ചിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം, നമ്മൾ ചികിത്സ ചെയ്യണം. എല്ലാം കൂടി ആകുമ്പോൾ അള്ളാഹു പെട്ടെന്ന് തന്നെ എല്ലാം ശിഫയാക്കി തരും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.